Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ തിരുവോണമാണ് കേട്ടോ. അപ്പോൾ തിരുവോണത്തിന് ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുന്നത് ചേട്ടായുടെ വീട്ടിലാണ് കേട്ടോ. നമ്മുടെ പുതിയ വില്ലയിലാണ് നമ്മളിന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. പുതിയ വില്ലയിലെ ആദ്യത്തെ ഓണമാണ് കേട്ടോ. അപ്പോൾ അത് പരമാവധി കളറാക്കാൻ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. രാത്രി എല്ലാവരും ലേറ്റായിട്ട് കിടന്നതുകൊണ്ട് എല്ലാവരും പതിയെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും ചേട്ടായും ചേച്ചിയും ഷൈനി ചേച്ചിയൊക്കെ അടുക്കളയിലുണ്ട്. ദാ ഞാൻ എത്തിയപ്പോഴേക്കും അവർ കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
Good morning, happy Onam.
ഹാപ്പിയാണ്.
കഴിച്ചത് കാണിക്കല്ലേ, പല്ല് കഴിക്കുന്നത് കാണിക്കല്ലേ, പല്ല്.
ഉച്ചക്കത്തെ സദ്യക്ക് വിളമ്പാനുള്ള ചോറ് ദാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമേ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാബേജ് തോരനും അവിയലും ഉണ്ടാക്കാനുണ്ട്, പായസം റെഡിയാക്കാനുണ്ട്. ബാക്കിയെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനിടയിൽ നമുക്ക് കാപ്പി കുടിക്കണം, അത്തപ്പൂക്കളം ഇടണം. ഇതാ അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. 2 ദിവസം മുന്നേ നമ്മൾ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നമുക്ക് വലിയ രീതിയിലുള്ള അത്തപ്പൂക്കൾ ഇടാനുള്ള പൂവും നമ്മുടെ കയ്യിലുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ കിച്ചണിലേക്ക് മനോജ് ചേട്ടനും കാക്കാങ്കളും എത്തിയിട്ടുണ്ട്. ഈ സമയം ഇത് ലക്ഷ്മി ചേച്ചി ഇവിടെ പായസത്തിനുള്ള തേങ്ങ ചിരകി തുടങ്ങിയിരിക്കുന്നു. ഈ പ്രാവശ്യം നമുക്ക് ചിരകിയ തേങ്ങ വാങ്ങാനായിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ടുള്ള തേങ്ങയാണ് നമ്മൾ വാങ്ങിയത്. ഇനി അത് നമ്മൾ ഓരോന്നായിട്ട് ഇരുന്ന് ചിരണ്ടി എടുക്കണം, എന്നിട്ട് വേണം പാല് പിഴിയാൻ. അപ്പോൾ അതാ ലക്ഷ്മി ചേച്ചി അത് തുടങ്ങിയിരിക്കുന്നു തേങ്ങ ചിരണ്ടാനായിട്ട്. ചേച്ചി മടുത്ത് കഴിയുമ്പോൾ മറ്റൊരാളെ ഏൽപ്പിക്കണം. അപ്പോൾ ഈ സമയം ദാ കിച്ചണിൽ ഇവിടെ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നു. അതേസമയം തന്നെ ദാ ഇവിടെ സച്ചുക്കുട്ടൻ അത്തപ്പൂക്കളത്തിനുള്ള ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടെ അത്തപ്പൂക്കളത്തിനുള്ള പൂ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. സച്ചുക്കുട്ടൻ ദാ ഇവിടെ ഇരുന്ന് അത്തപ്പൂക്കളം വരച്ചുകൊണ്ടിരിക്കുന്നു നിന്നുകൊണ്ട്.
ഏതാ പട്ടം വെട്ടമല്ലേ? വെട്ടമല്ലേ?
ഇതാ അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് പൂക്കളൊക്കെ റെഡിയാക്കി പേപ്പറിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവസാനം കുറച്ച് പൂക്കൾ കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അതും കൂടി ഇതാ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. റോസാപ്പൂ, ബന്ദിപ്പൂ, ജമന്തിപ്പൂ, അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം പൂവിനൊക്കെ വളരെയേറെ ക്ഷാമമായിരുന്നു. കാരണം ഓണം ഞായറാഴ്ച ആയതുകൊണ്ട്, ഇവിടെ വീക്കെൻഡ് ആയതുകൊണ്ട് അന്നേ ദിവസം എല്ലാവരും തന്നെ ആഘോഷിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഷോപ്പിലാണെങ്കിലും സാധനങ്ങളില്ല, അതേപോലെ ഫ്ലവേഴ്സും കിട്ടാനില്ല. ഇപ്പോൾ ഞങ്ങൾ ചായ കാപ്പി കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ചായയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പാൽപ്പായസത്തിനുള്ള അരി അടുപ്പത്തുണ്ട്. ആണോ? ആ അതെ. പരിപ്പ് പായസത്തിനുള്ള പരിപ്പ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞാടാ?
ഞാൻ ഇവിടെ തന്നെ വീണ്ടും അല്ല, ചേച്ചി തന്നെ ഇവിടെ തരുന്നു.
ചേച്ചി വീണ്ടും ചിരക, വേറെ ആരും വന്നില്ല.
വേറെ കൊടുത്തില്ല അത്.
ആ ചേച്ചിയുടെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു തേങ്ങ ചിരണ്ടി. ഒരു ദിവസം എത്ര എണ്ണം ഇരുന്ന് ചിരണ്ടാൻ പറ്റും എന്നുള്ള വാശിയേറിയ മത്സരത്തിൽ.
മുന്നോട്ട് തേങ്ങ രണ്ടാമത് പരിപാടിയാണോ?
അതെ, ഇത് സിമ്പിളാണെന്ന് ചേച്ചിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു.
ഇത് കൂടെ വേറെ ക്ലാസ് ഉണ്ടോ? ഇത് കൂടെ വേറെ ക്ലാസ് ഉണ്ടോ?
ഏതാ?
അല്ലല്ല, അല്ല.
ഇവിടെ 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 ഇന്നലെ വാങ്ങിയതൊക്കെ ഇവിടെ ഉണ്ട്. ഇതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തപ്പൂക്കളം അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പകുതി പേര് ഇതുവരെ എണീറ്റ് വന്നിട്ടില്ല. ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുന്ന് കഴിക്കാൻ നിൽക്കുന്നില്ല. വരുന്നവർ വരുന്നവർ കഴിച്ച് കഴിച്ച് പോകുന്നു. അത്തപ്പൂക്കളത്തിന്റെ ഡിസൈനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കാർഡ്ബോർഡ് കണക്കൊരു സാധനത്തിലാണ് കേട്ടോ പടം വരച്ചിരിക്കുക. ടൈലിലോട്ട് ഡയറക്റ്റ് ഇടുന്നില്ല, കളർ പിടിച്ചാൽ ഓ എന്ന് വിചാരിച്ചത് കൊണ്ട് നമ്മളൊരു കാർഡ്ബോർഡിൽ ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ അത്തപ്പൂക്കളം ചെയ്യുന്നത്. അപ്പോൾ അതാ എല്ലാവരും മത്സരിച്ചിരുന്ന അത്തപ്പൂക്കളം ഇടുകയാണ് കേട്ടോ. മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി കൂടിയിരുന്നാണ് ഇടുന്നത്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അത്തപ്പൂക്കളം ഇടുകയാണ് കേട്ടോ. ഓരോരുത്തരും ഓരോ കോളത്തിൽ ഏതൊക്കെ ഫ്ലവർ വേണം എന്നുള്ള തങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അത്തപ്പൂക്കളം ഇടുകയാണ് കേട്ടോ. മക്കളും അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഈ ഡിസൈൻ നമുക്ക് വരച്ചു തന്നത് സച്ചുക്കുട്ടനാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് സച്ചുക്കുട്ടൻ്റെ അഭിപ്രായങ്ങളും കൂടി നമ്മൾ ചോദിക്കുന്നുണ്ട്. ഏതൊക്കെ കോളത്തിൽ ഏതൊക്കെ പൂക്കൾ വേണം, അങ്ങനെ വന്നാൽ എടുപ്പുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചാണ് നമ്മൾ പൂക്കളം ഇടുന്നത്. അപ്പോൾ അതാ എല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമയോട് കൂടി നമ്മളിതാ ഇവിടെ ഇരുന്ന് പൂക്കളിടുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം പൂക്കളിട്ടു, കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മൾ പൂക്കളിട്ടു. ഈ വർഷം നമ്മളിതാ എല്ലാവരും കൂടി ചേർന്നിരുന്ന് പൂക്കളിടുകയാണ് കേട്ടോ. ഇതൊക്കെ ഇടുമ്പോൾ നമുക്ക് പണ്ടത്തെ നമ്മുടെ കുഞ്ഞിക്കാലം, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ പൂക്കളൊക്കെ പറിച്ച് പൂക്കളൊക്കെ ഇട്ടിരുന്ന അതൊക്കെ നമുക്ക് ഓർമ്മ വരും. സ്കൂളിലും കോളേജിലൊക്കെ നമുക്ക് മത്സരങ്ങളും അതിലൊക്കെ നമ്മൾ പങ്കെടുത്തതൊക്കെ നമുക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ അത്തപ്പൂക്കളൊക്കെ ഇടുന്നത്. അങ്ങനെ ഇതാ ഇത് നമ്മുടെ മക്കൾക്ക് ഒരു മക്കൾക്കും ഇതൊക്കെ കാണാനും കേൾക്കാനും അറിയാനും ഒക്കെയുള്ള ഒരു അവസരമായിട്ടാണ് കേട്ടോ നമ്മളിതിനെ കാണുന്നതും. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് എന്താ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് വളരെ മനോഹരമായിട്ട് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇതാ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും എത്തിയിട്ടുണ്ട്. അവരെണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അതാ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കൂടെ അത്തപ്പൂക്കളം ഇടാനായിട്ട് ഇരിക്കുന്നത്. ഇതാ ഞങ്ങളുടെ അത്തപ്പൂക്കളം ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിയ പൂക്കളൊക്കെ മിച്ചമായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കിനി പൂ മേടിക്കാൻ നേരത്തെ 2 കിലോ പൂ മേടിച്ചാൽ മതിയാവും. കഴിഞ്ഞ വർഷം നമുക്ക് പൂ മിച്ചമായിരുന്നു, ഈ വർഷവും നമുക്ക് പൂ മിച്ചമായിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഇയർ നമ്മൾ പൂ മേടിക്കുമ്പോൾ 2 കിലോ പൂ വാങ്ങിയാൽ മതി. നല്ല ഭംഗിയില്ലേ കാണാൻ? സെറ്റായിട്ടില്ലേ? അത്തപ്പൂക്കളം ചെയ്ത് ക്ഷീണിച്ച ആൾക്കാർക്ക് ചേച്ചി ഇവിടെ ഐസ്ക്രീം വിതരണം ചെയ്യും. കുൾഫിയാണോ ചേച്ചി? എനിക്ക് കുൾഫില്ലേ ചേച്ചി? ക്യാമറമാനാ.
ക്ഷീണാകാം.
എന്താ കുൾഫി വേണോ? എന്തേ കുൾഫി വേണോ? കുൾഫി വേണോ? അവിടെ മാറിയിരിക്കാം, കുൾഫിയൊക്കെ തരും. ദേ, ലക്ഷ്മി.
പാൽ കുടിച്ചോ? പാൽ കുടി.
എന്നാ ആ പോയി കുളിച്ച് റെഡിയായിട്ട് വരും.
ഏഴടി മേടിക്കും. ഫുഡ് കഴി, ഫുഡ് കഴി, ഫുഡ് കഴി.
എന്താ കൊള്ളൂല?
ആ കഴി.
കാരണം സെൻസിറ്റിവിറ്റി ക്യാവിറ്റിയോ? ക്യാവിറ്റി പല്ലി പുഴുവാ.
ഈ പിന്നത്തേക്ക് വെക്കാൻ പറ്റത്തില്ല.
പാൽ കുടിച്ച് കഴിഞ്ഞോ? ഇത് നിങ്ങൾക്കിതല്ല, വേറെ സൂത്രം.
ശരി, നിങ്ങൾ
നിങ്ങൾക്ക് വേറെ സൂത്രം. ഓക്കെ, ഞാൻ തരാം, ഞാൻ തരാം.
ഇനി എന്താ ചെയ്യാ? നമ്മളിപ്പോ ഓണത്തപ്പൻ
വീഡിയോ എടുത്തിട്ട്, വീഡിയോ എടുത്തിട്ട്. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അത് വീഡിയോ എടുക്കാം.
സാരമില്ല, പോട്ടെ, നിന്റെ ആങ്ങളല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പോയില്ലേ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. You are very helpless. വേറെ വല്ല പിള്ളേർ തലയിൽ കൊടുക്കാം.
അവരുടെ കാരണവന്മാർ ചെയ്തെങ്കിലും പറയാം. ഇങ്ങനെയാണല്ലേ? സാരമില്ല, പോട്ടെ, ചെല്ലേ.
എന്റെ മോൾ സുന്ദരിയാ.
ഈശോയേ.
Thanks.
പരിപ്പ് പായസമാണോ?
പോയതാ.
മനോജേട്ടൻ പരിപ്പ് പായസത്തിനുണ്ട്, പരിപ്പ് റെഡിയാക്കുന്നു. ഇവിടെ ദാ രണ്ടുപേരിരുന്ന് തേങ്ങ പിഴിയുന്നു.
ആണല്ലോ,
ഷമീർ ഇരുന്ന് ദാ തേങ്ങ ചിരണ്ടുന്നു.
ആണല്ലോ. മൊത്തം ഓട്ടോമേഷൻ ആക്കിയിട്ട് ജിമ്മിൽ പോവാ പണി ചെയ്യാനായിട്ട്. അച്ചുകൊണ്ട് കൈമാറാം. അച്ചുകൊണ്ട് നടക്കുന്ന വീഡിയോ എടുക്കാം.
ഇത് ഞങ്ങളുടെ അവസാനത്തെ ഓണസദ്യയുടെ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പായസം ദാ ഇവിടെ പരിപ്പ് പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. സാലസ് കറിയ.
കിടക്കട്ടെ.
ഇരിക്കട്ടെ.
അതെ, ദാ
ഇരുന്നേരം ക്രെഡിറ്റ് വേണ്ട.
അപ്പുറത്ത് ചേട്ടാ ഇതാ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു. പപ്പടം
ക്രെഡിറ്റ്
എടുത്തിട്ടോടാ, എടുത്തിട്ടോ.
ക്രെഡിറ്റ് എടുത്തോ, പണി ചെയ്തു.
സച്ചിക്കുട്ടൻ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നു. ചേട്ടായി മാത്രമേ ഇനി റെഡി ആവാനുണ്ട്. അത്യാവശ്യം എല്ലാം ഒതുക്കിയതിന് ശേഷം എല്ലാവരും പോയി കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഓണക്കോടിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ അബുദാബിയിൽ പോയി എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. അന്ന് ഞങ്ങൾ കാണിച്ചില്ല, സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും അബുദാബിയിൽ പോയി എടുത്ത ഓണക്കോടിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വല്യപ്പ ഇവിടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുവാണേ.
പൈസ ഇല്ല.
ചേച്ചി ചേച്ചി
ആ, ആ.
I'm so sorry.
ഇത് മതിയോ?
അങ്ങോട്ട് പോയേനെ.
ഇങ്ങോട്ട് നിൽക്ക്.
മനോജ് ചേട്ടാ. ആ സൃഷ്ടിക്കുട്ടികൾ ഓണ. ഓ
ലാലേട്ടൻ
ഏ ഏ
ലാലേട്ടൻ നോക്ക്.
ആ എവിടെ?
ചേട്ടൻ അൺഡ്രോയിഡ് ഇരിക്കുമ്പോൾ
നേരെ.
വിചാരിക്കുള്ളൂ.
ഏ
ക്യൂട്ട്.
ഇല്ല, നേരെ.
ഞമ്മ.
അങ്ങനെ ദാ ഓണക്കോടി വിതരണവും നടന്നു കഴിഞ്ഞു. ഞങ്ങളുടെ പായസം റെഡിയാവുന്നതേ ഉള്ളൂ. പായസം ഇളക്കി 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 മടുത്ത് നിൽക്കുന്നു ഷൈനി ചേച്ചി.
2.5 മണിക്കൂറായി.
2.5 മണിക്കൂറോ? റെഡിയായോ?
ഈ സാമ്പാറൊക്കെ ചൂടാക്കണം.
അപ്പൊ വന്നില്ലേ? ഇപ്പഴാ പോനെ വന്ന്. എത്ര എണ്ണം എടുത്തു?
124.
എന്താണ് കാക്കാങ്കൾ ഇങ്ങനെ മാറ് കാക്കാങ്കൾ വഴി മാറ് കാക്കാങ്കൾ. നമ്മുടെ വില്ലയുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന പാകിസ്ഥാനി ഫ്രണ്ട്സിനെ നമ്മൾ ഓണം സെലിബ്രേഷന് വിളിച്ചിരുന്നവരാണ് കേട്ടോ ഇത്. ഇതാ അങ്ങനെ 2-3 മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, മുന്തിരി എല്ലാം കൂടി ഇതാ ചേർത്തു മിക്സ് ചെയ്തു. ഇനി തീ ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളെ ചേർത്ത് മിഠായി പറക്കൽ മത്സരം നടത്തുകയാണ് കേട്ടോ. അവരൊക്കെ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാ മിഠായി ഇട്ട വഴിയെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായി പറക്കി പറക്കി വായിലിടുന്നുണ്ട്.
വേഗം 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 വേഗം. പറ പറ. അവർ കഴിക്കുവാ. ചേട്ടനെ നോക്കി പറക്കണം. അവർ കഴിക്കുവാ ചേച്ചി. ഒന്ന് ഓരോന്ന് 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 ഓരോന്ന്. വേഗം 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 വേഗം. ചേട്ടൻ, അഭികുട്ടൻ, ഫാസ്റ്റ്. ആ, ബസ്. വേഗം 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 വേഗം. ആ, എന്തായാലും മുന്നിൽ. ആ വായി കൂടി പോയി പെട്ടെന്ന്. പറക്കി കൊണ്ടു നോക്കിക്കണേ. ചേട്ടൻ. ഓക്കേ. ആ, ഇതിനകത്ത് പോയി എന്തായാലും പൊന്നു തന്നെയല്ലേ? അല്ലേ? ചേട്ടൻ പൊന്നു തന്നെ ചേച്ചി. ആ, കഴിച്ചോ കഴിച്ചോ.
നമ്മുടെ ഗസ്റ്റായിട്ട് വന്ന കുഞ്ഞുങ്ങളെ കൂട്ടി നമ്മുടെ മക്കളുടെ കൂട്ടത്തിൽ ഒരു ഗെയിം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മക്കൾ നമ്മൾ ക്ഷണിച്ചിട്ട് അവരിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അത്തപ്പൂക്കളത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പം പൂക്കളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ മക്കൾ കയറി ഒന്ന് അതിലൊന്ന് വിരകി. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ പൂക്കളം മുഴുവൻ പോയി. അപ്പോൾ അടിച്ചു വാരി കളയുകയാണ്. ഇനി ഞങ്ങൾക്ക് 4 ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആദ്യമേ തന്നെ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് നമ്മൾ ടേബിളിൽ ഇരുത്തി ഫുഡ് കൊടുക്കുകയാണ്. അതാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്തെ വില്ലയിലെ ആൾക്കാരാണേ. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഇതാ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫുഡിനെ കുറിച്ച് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചേട്ടായി. ഓരോ ഐറ്റവും എന്താണെന്നുള്ള കാര്യം, എങ്ങനെയാണത് റെഡിയാക്കിയെന്നുള്ള കാര്യമൊക്കെ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സദ്യക്കുള്ള ഇലയിട്ടു. ഇതാ കറികളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാനാണ് കേട്ടോ. ഇതപ്പം എന്താ ഇലകളിൽ കൂടി കറികളൊക്കെ വിളമ്പുകയാണ്.
അങ്ങനെയൊന്നും വെക്കണ്ട.
ഇതാ അപ്പം ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് ഇതാ എല്ലാവരും ഇരുന്നിട്ടുണ്ട്.
മീൻകറി, മീൻ വറുത്തത്.
പിള്ളേർക്കൊന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
അവിടെ വരുന്നുണ്ടോ?
അത് ഇവിടെ ഇട്ടിട്ട് അവിടെ ഓഫ് ചെയ്തു.
അപ്പോൾ ഇതാ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിയാറായി. ഇതാ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു, എണീക്കാൻ വയ്യാണ്ട്. പറയാനുള്ളത് പറയൂ ഇന്നത്തെ ആഘോഷത്തെ കുറിച്ച്.
അപ്പം എല്ലാ വർഷവും നമ്മൾ നടത്തി വരാറുള്ള ഓണാഘോഷം എത്ര വർഷം? മൂന്ന് പ്രാവശ്യം നമ്മൾ നടത്തി.
മൂന്നാം വർഷം.
ആ മൂന്നാമത്തെ വാർഷികവും ഈ ശ്രീപത്മത്തിലെ ആദ്യത്തെ ഓണാഘോഷവും വളരെ ഭംഗിയായി ഇപ്പൊ കഴിഞ്ഞു.
നമ്മുടെ സ്വന്തം
അതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ നടത്തിയ ഒരു ചെറിയ എന്താ പറയാ ഒരു ഗെയിം മത്സരങ്ങൾക്ക് ഗിഫ്റ്റ്
സമ്മാനദാനം.
സമ്മാനദാനം.
സമ്മാനദാനത്തിനായി ഷനുവിനെ ക്ഷണിക്കുന്നു.
കുടുംബനാഥനായി
ഇത് ആക്ച്വലി
ക്ഷണിക്കുന്നു.
ഗെയിംസ് എല്ലാം തീർന്നിട്ടില്ല, ബാക്കി അടുത്ത ദിവസത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു കൂടി പറ.
എല്ലാ പ്രൈസ് എല്ലാം കൊടുക്കുന്നുണ്ട് ഇപ്പോ പിള്ളേർക്കുള്ള മാത്രമോ?
ഇനി ഗെയിംസ് ഉണ്ട്.
അപ്പൊ നമ്മൾക്ക് വളരെ സമയക്കുറവ് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഒരു സാഹചര്യം. അത് നമ്മൾ വീണ്ടും അടുത്ത ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു നല്ലൊരു സാഹചര്യം.
എന്റെ പ്രൈസ് കിട്ടുമെന്ന്
ഫുൾ ടൈം പരിപാടി.
ഓക്കെ.
അപ്പൊ അത് ഫുൾ ടൈം പരിപാടി.
ഫുൾ ടൈം പരിപാടിയാ.
അത് തന്നെ. അപ്പൊ അതിനോടനുബന്ധിച്ച് ഞങ്ങളുടെ വീട്ടിലായിരിക്കും ആ പരിപാടി. ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. ഇത് അങ്ങോട്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് അവിടെ ഒരു പ്രോഗ്രാമായിട്ട് അടുത്ത മാസം ഒരു 15 20 ഡേറ്റ് എല്ലാവരും ഔദ്യോഗികമായിട്ട് ആ അതിന്
പക്ഷെ അതിന് മുന്നേ നമ്മൾ ഒരിക്കൽ കൂടി കൂടുന്നുണ്ട്.
ഞങ്ങളെ 15-ാമത് വിവാഹ വാർഷികമാണ്.
15.
അതെ, അടുത്ത ആഴ്ച.
അടുത്ത വെള്ളിയാഴ്ച.
അടുത്ത ആഴ്ച.
അടുത്ത വെള്ളിയാഴ്ച.
ആ, അത് ശരി.
അപ്പൊ നമ്മൾ അത് ഇവിടെ
അവിടെ വെച്ചിട്ട് ആഘോഷിക്കുക.
അത് ഇവിടല്ല, ഞങ്ങൾ ആ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ.
ഇവിടെ ജന്ന ഹോട്ടൽ ആൻഡ് റിസോർട്ട്.
ഒരു വൺ നൈറ്റ് എല്ലാവരും കൂടെ.
ആ, next.
നമ്മൾ 28-ാം തീയതി
പരീക്ഷ കഴിഞ്ഞാൽ മതി.
പരീക്ഷ കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഫ്രീ ആയി.
അവൻ ശ്വാസം കൊണ്ടു.
പരീക്ഷ കഴിഞ്ഞോ? ദൈവമേ, ടെൻഷൻ പരീക്ഷ.
Ponnunte കഴിയടാ.
സമ്മാനം
ആ, പറ ബാക്കി.
അതെ, അടുത്ത വെള്ളിയാഴ്ച എല്ലാവരും സന്ധ്യ വെള്ളിയാഴ്ച വരാൻ അല്ലേ? ശനിയാഴ്ച വൈകിട്ടായിരിക്കും.
ഞങ്ങൾക്ക് വെള്ളിയാഴ്ച 5 മണി മുതൽ ഞങ്ങൾ ഫ്രീ.
കക്ഷിക്കൂടെ
ശനിയാഴ്ച
അവിടെ ഒരു ആഘോഷങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത മാസം ഇതിന്റെ ഗ്യാപ്പ് ഇട്ടിട്ടേ ഉള്ളൂ.
എന്താണ് പരിപാടി എന്തെങ്കിലും പ്രത്യേകിച്ച്? ആഘോഷം പറഞ്ഞപ്പോ എനിക്ക് എന്തോ പരിപാടി.
പച്ചമാങ്ങ ഇതുമായിട്ട്.
ചേച്ചി ഉണ്ടെന്ന്.
കേറി കേറി.
നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്.
അടുത്ത ഓണത്തിന് എല്ലാവരും കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കും.
എനിക്ക് കവർ വേണം.
കവറാ.
അപ്പൂന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ആ ശരി, അടുത്തതായിട്ട് സമ്മാനദാനമാണ്
അപ്പൊ ഒരു മാസം കൂടെ ഇവിടെ ഇരുന്നാലുണ്ടോ 10 ഫംഗ്ഷൻ.
ഞാൻ വേറെ ലെവലാവും.
കേട്ടോ. അടുത്തായിട്ട് സമ്മാനദാനത്തിന്
സമ്മാനം മേടിക്കാനുള്ളവരാരും ഇവിടെ ഇല്ല.
ശരിയാണല്ലോ, പൊന്നു മാത്രമുണ്ട്.
കൂട്ടരെന്തി?
അബിയോടെ പിള്ളേരെ
വിളിക്ക് വിളിക്ക്, പിള്ളേരെ വിളിക്ക്.
മേലെ ലാലേട്ടാ.
നമ്മുടെ ഓണാഘോഷം ഇവിടെ അവസാനിക്കുന്നില്ല. അത്തപ്പൂക്കളവും ഓണസദ്യയും ഒക്കെ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഗെയിംസൊക്കെ കിടക്കുകയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ആകെ ഒന്നോ രണ്ടോ ഗെയിംസ് മാത്രമേ നമ്മൾ നടത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വരുന്ന ആഴ്ചയിലായിരിക്കും നടത്തുക. അന്ന് നമ്മൾ ഒരു ഫുൾ ഡേ ഗെയിമിന് വേണ്ടി തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾക്ക് ഒരു ഫാമിലി ഗസ്റ്റായിട്ട് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ അടുത്ത് നമ്മൾ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഗെയിംസ് ഒന്നും നടത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്നലെ ഒക്കെ ആയിട്ട് നടത്തിയ ഗെയിമിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ അവർക്ക് മാത്രം ദാ ഗിഫ്റ്റ് ഇപ്പോൾ കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താണ് സംഭവം കൂടി പറ, ഒന്ന് മാറാവോ?
ഇത് പങ്കെടുത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനം കേട്ടിട്ടില്ലേ?
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഇവിടെ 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 ഇവിടെ. അതുപോലെ രണ്ടാം പാറ ഒന്നിച്ചു കൊടുത്തില്ലുണ്ടല്ലോ.
പൊന്നു പൊന്നു തിരിഞ്ഞ്.
ആ, ഓപ്പൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. ആ.
ഇപ്പൊ പൊട്ടിക്കണ്ട, ഞങ്ങൾക്കുണ്ടോ പ്രോത്സാഹന സമ്മാനം?
ലുക്നോസ്, മിനോസ്, അത് പൊട്ടിച്ച് തരാം.
ഞങ്ങളും പങ്കെടുത്തായിരുന്നു, ഞങ്ങൾക്കും പ്രോത്സാഹന സമ്മാനം ഉണ്ടോ?
നിങ്ങളുടെ പ്രോത്സാഹനം അടുത്ത പരിപാടിക്ക്.
ഒന്നുകൂടി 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 പറ. ആ, ഞാൻ വളരെ
ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി 2024 ഓണം ആഘോഷിക്കാൻ വന്നു. എൻ്റെ കൂടെ ആരും സഹകരിക്കുന്നില്ല. എൻ്റെ കൂടെ ആരും വട്ടക്കളി കളിക്കാൻ വന്നില്ല. ആരും പാട്ട് പാടുന്നില്ല. വളരെ സങ്കടമുണ്ട്.
ഞാൻ കരയും.
പറഞ്ഞു പറ.
2024 ഓണം വളരെ പ്രതീക്ഷയോടുകൂടി വന്നു. ആ ഗ്രാഫ് 2023-നേക്കാളും കുറച്ച് താഴോട്ട് പോയപ്പോൾ വളരെയധികം പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മേഡത്തിന്റെ അവരെന്തെങ്കിലും പ്രോമിസ് ചെയ്തായിരുന്നോ? ആ
പല പ്രോമിസുകളും ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ ഒന്നും പ്രാവർത്തികമായില്ല.
ഓക്കെ. ആരെങ്കിലും സംശയമുണ്ടോ?
സംശയം മാത്രമല്ല, എനിക്ക് നല്ല വ്യക്തമായി പറയാനായിട്ട് എന്തുവാ വ്യക്തികളുടെ പേര് തന്നെയുണ്ട്.
എന്താ പറഞ്ഞു?
പല ആൾക്കാരും മനഃപൂർവ്വം ഇതിൽ നിന്നും ഒഴിവായി നിൽക്കാൻ ചോറെടുക്കാനും കഞ്ഞി കലക്കാനും ഒക്കെ പോയിരിക്കുകയാണ്. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അദ്ദേഹം പാത്രം കഴുകാൻ പോയി. പിന്നെ സച്ചിക്കുട്ടൻ ചോറ് കൊടുക്കാൻ പോയി.
വിളമ്പാൻ പോയി.
അങ്ങനെ.
അതാ കാക്കാങ്കൾ ഉറങ്ങിക്കളഞ്ഞു. ഷമീറിലെ എന്തുവാ പപ്പടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്.
ഖത്തർ യാത്ര.
ഒരു പ്രയോജനമില്ല. ആർക്കും ഒരു ഓണം വന്നിട്ട് ആഘോഷിക്കാൻ ഇൻട്രസ്റ്റ്. രാജേട്ടൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
എന്നെ അങ്ങനെ പോലും അറിയത്തില്ല.
എന്തോ
എന്തിനോ എന്തോ.
മൊത്തത്തിൽ ശോചനീയം.
ചേച്ചി, ഇതൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ?
പ്രതീക്ഷകൾ വെച്ച് പുലർത്താൻ പറ്റിയില്ല.
ഇതൊക്കെ വീട്ടിലെടുക്കാൻ പറ്റും.
ഇത് വീഡിയോ ഇതൊള്ളി നമ്മുടെ ഗ്രൂപ്പ്.
അഭിലാഷേട്ടൻ നിർത്തുന്നില്ലേ കണ്ട ക്യാമറമാൻ മെറീനയോടും.
അതെ, അത്
പലരിലേക്ക് സംശയം നീളുകയാണ്. ഓക്കെ, ഷൈനുവിന്റെ പ്രതീക്ഷയെ എന്നാ തല്ലിക്കെടുത്തിയ ആ ക്രൂര മനുഷ്യ ആരാണ്?
തല്ലി
ഓക്കെ,
നമുക്കിനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
മനുഷ്യന്മാർ, മനുഷ്യ സ്ത്രീകൾ.
മനുഷ്യന്മാരാരാണ്?
അയ്യോ.
സ്ത്രീകളാരാണ്? ക്യാമറമാൻ മറീനൊപ്പം ലാൽ ശ്രീമതം.
ശ്രീവത്സം.